പ്രിയമുള്ളവരെ നമസ്കാരം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ എൻ്റെ കുറച്ചേറെ അനുഭവങ്ങൾ സത്യസന്ധമായിട്ട് വിവരിക്കുകയും അതിലെന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത് എന്ന് ഒന്ന് വിശകലനം ചെയ്യാൻ ശ്രമിക്കുകയും കൂടിയാണ്. അതിനകത്ത് കുറച്ച് അറിവുകളും നിങ്ങൾക്ക് കിട്ടുകയും ചെയ്യുമെന്നാണ് എൻ്റെ പ്രതീക്ഷ. ഇപ്പോൾ ഉദാഹരണമായിട്ട് പറഞ്ഞാൽ, നമ്മളൊരു ക്ഷേത്രത്തിൽ പോകുന്നെന്ന് വെറുതെ കൂട്ടിയാട്ടെ. ക്ഷേത്രത്തിൽ പോകുന്ന സമയത്ത് നമ്മൾ കാണുന്ന കുറച്ചേറെ കാര്യങ്ങളുണ്ടല്ലേ. ഒരു കൊടിമരം ഉണ്ടാവും, അത് കഴിഞ്ഞൊരു അകത്തളം, പിന്നെ ശ്രീകോവിൽ, ചുറ്റുമതിൽ, അങ്ങനെ കുറച്ചേറെ കാര്യങ്ങളുണ്ട്. ഇതെല്ലാം നമ്മുടെ മനസ്സിലേക്കൊന്ന് കൊണ്ടുവന്ന് കഴിഞ്ഞാൽ കുറച്ചേറെ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇപ്പോൾ ഉദാഹരണമായിട്ട് പറഞ്ഞാൽ, നമ്മൾ ആ പറയുന്ന കൊടിമരം എന്ന് പറയണത് അത് ശരിക്കും നമുക്കറിയാം, പറകളിറക്കി അങ്ങനെ ആ മെറ്റൽ വർക്ക് ചെയ്ത് മേളിലേക്ക് കൊണ്ടുവരുന്നതാണ്. അപ്പോൾ ആ മെറ്റൽ വർക്ക് ചെയ്തിരിക്കുന്ന അത് വെച്ചിരിക്കുന്ന പീഠം എന്ന് പറയുന്നത് ഒരു പക്ഷേ കരിങ്കല്ല് കൊണ്ടോ ഇനി അല്ലെങ്കിൽ തറകൾ പണിത് കൊണ്ടോ ഒക്കെ ആയിരിക്കാം. അപ്പോൾ അവിടെ ആ വർക്ക് ചെയ്യുന്ന കുറച്ച് പേരുണ്ടാവും, റൈറ്റ് അല്ലേ? പിന്നെ നമ്മൾ അകത്തോട്ട് കയറി ചെല്ലുമ്പോൾ തടിയിൽ കൊത്തിയ കുറച്ചേറെ കാര്യങ്ങളുണ്ടാവും. അപ്പോൾ ആ തടിയിൽ കൊത്താൻ വേണ്ടി വരുന്ന ആൾക്കാരുണ്ടാവും, ക്ലിയർ അല്ലേ? ഇനി ആ തടിയിൽ നമ്മൾ പറയാത്ത കുറച്ചേറെ ആണികൾ വെച്ചിട്ടുണ്ട്, അതുപോലുള്ള കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ ആണികൾ പണിത ആളവിടെ ഉണ്ടാവും എന്ന് തുടങ്ങി നമ്മൾ അകത്തേക്ക് ചെല്ലുമ്പോൾ ശ്രീകോവിൽ കണ്ടു, അവിടെ സൈഡിൽ കരിങ്കല്ലുകൾ കൊണ്ട് കൊത്തി വെച്ചിട്ടുള്ള ചില പ്രതിഷ്ഠകൾ തുടങ്ങി ഒരുപാട് കാര്യങ്ങളുണ്ട്. തിരിച്ച് നമ്മൾ അകത്ത് വരുമ്പോൾ അതിനെ പൂജിക്കുന്ന ഒരാൾ, അയാൾ അതിനെ പൂജിച്ച് ദൈവമാക്കി കണക്കാക്കി നമ്മുടെ സജ്ജന സമക്ഷം നമ്മളത് അവതരിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ അതൊരു ഭക്തിയുടെയും വിശ്വാസത്തിൻ്റെയും പര്യായമായത് മാറുകയാണ് പൊതുവിൽ ചെയ്യുന്നത്. ഇതാണ് നമ്മൾ പറയുന്ന ഒരു ക്ഷേത്രസങ്കല്പം. ഇത് തന്നെയായിരിക്കും ഒരു പക്ഷെങ്കിൽ നമ്മളീ പറയുന്ന പള്ളികളിൽ വരുന്ന അച്ഛന്മാർ ചെയ്യുന്ന കാര്യങ്ങൾ, മുസ്ലിംസിൻ്റെ ഇതിൽ ചെയ്യുന്നതൊക്കെ എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചെറിയ ചെറിയ കണക്ഷനാണ്. എന്തുകൊണ്ട് ക്ഷേത്രം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ തച്ചുശാസ്ത്രവുമായി ബന്ധപ്പെട്ട് അതുപോലെ തന്നെ അതിൽ കൽപ്പണിക്കാരുണ്ട്, അങ്ങനെ ഒരുപാട് പേരുടെ ഒരു സമ്യക്കായിട്ടുള്ള ഒരു പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ടാണ് വരുന്നത്. അപ്പോൾ അതിൽ ഒരാൾ, ഞാനിത് പറയുന്നത് വളരെ ശ്രദ്ധിക്കണം, ഒരാൾ ഒരാളെ ചതിച്ചാൽ എന്തായിരിക്കും സംഭവിക്കുക? ഉദാഹരണമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ വെക്കുന്ന ഈ കല്ലുളികളുണ്ട്. ഈ കല്ലുളികൾ ഉണ്ടാക്കുന്നത് ഒരു കൊല്ലനായിരിക്കും അല്ലേ? ആ കൊല്ലൻ കൃത്യമായിട്ടല്ല കല്ലുളികൾ ഉണ്ടാക്കുന്നതെന്ന് കൂട്ടിയാട്ടെ. അങ്ങനെ ആണെങ്കിൽ തീർച്ചയായിട്ടും ആ കൊത്തുന്ന കല്ലിൻ്റെ പ്രശ്നം എന്തായിരിക്കും? കൊത്തുന്ന ആളുടെ അവസ്ഥ എന്തായിരിക്കും? വളരെ ബുദ്ധിമുട്ടേറിയതായിരിക്കും. ഇനി അതുപോലെ തന്നെ അതിൽ വെക്കുന്ന പലതരത്തിലുള്ള ആണികളുണ്ട്. ആ കൊല്ലൻ പണിയുന്ന ഓരോ ആണികളും അത് കറക്റ്റ് അല്ലെങ്കിലത്തെ അവസ്ഥ എന്തായിരിക്കും അല്ലേ? ആ തടി പണിയുന്ന ആളുടെ കാര്യത്തിൽ അത് ബുദ്ധിമുട്ടായി തീരും, കൃത്യമല്ലേ? ഇനി തടി പണിയുന്ന ആൾ കൃത്യമായിട്ട് ചെയ്യുന്നില്ലെങ്കിലോ അതിന് ചുറ്റോട് ചുറ്റും കിടത്തി കട്ടളയ്ക്ക് മേളിൽ വെക്കുന്ന കല്ലുകൾ ഉൾപ്പെടെയുള്ളത് വെള്ളത്തിലാവും. എന്ന് വെച്ചാൽ നമ്മുടെ നിത്യജീവിതത്തിൽ നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്ന പല കാര്യങ്ങളുടെയും പുറകിൽ ഒരുപാട് പേരുടെ കഷ്ടപ്പാടുകളും കാര്യങ്ങളും ഉണ്ടാവും. ഇവരിൽ ഒരാൾ ചതിച്ചാൽ മൊത്തത്തിലുള്ള ജീവിതമായിരിക്കും തകരാറിലാവുക. അപ്പം നമ്മൾ നമ്മുടേതായ ഒരു ലോകത്തെ സൃഷ്ടിക്കാനാണ് നമ്മൾ ശ്രമിക്കുന്നത്. അത് കറക്റ്റല്ലേ? നമുക്ക് ജീവിക്കാൻ, സുഖകരമായി ജീവിക്കാൻ നമുക്കൊരു സംവിധാനങ്ങൾ വേണം. അപ്പോൾ അതിൽ ഒരുപാട് പ്രശ്നങ്ങളും തടസ്സങ്ങളും ഒക്കെ അതിജീവിച്ചായിരിക്കും നമ്മൾ കയറി വരിക. അപ്പോൾ അതിലെല്ലാം ഹെൽപ്പ് ചെയ്യുന്ന പലരും ഉണ്ടാവും. അവരെല്ലാവരുടെയും കൂടെ ഹെൽപ്പിലാണ് നമ്മൾ ജീവിക്കുന്നതാണ് ഞാൻ പറഞ്ഞു വെച്ചത്. അപ്പോൾ ഇവരിൽ ഒരാൾ ചതിച്ചാൽ എന്തായിരിക്കും? ഇതാണ് ഞാൻ ഇന്ന് ചർച്ച ചെയ്യുന്നൊരു വിഷയം. ഉദാഹരണമായിട്ട് പറഞ്ഞാൽ, ഞാൻ ആദ്യമായിട്ട് ഒരു ആളെ സമീപിക്കുകയാണ്. ഞാൻ വ്യക്തിപരമായി ആരെയും പറയുകയല്ല ചെയ്യണത്, എൻ്റെ അനുഭവങ്ങൾ സത്യസന്ധമായി ഷെയർ ചെയ്യുകയാണ് ചെയ്യണത്. അപ്പോൾ ഞാൻ നമ്മുടെ അക്കാഡമിയുടെ ഒരു വലിയ ഗേറ്റ് ഉണ്ട്, മെയിൻ ഗേറ്റ്. അത് പണിയാൻ ഒരു ആളെ ഏൽപ്പിക്കുകയാണ്. അപ്പോൾ നമ്മൾ അതീവ ശ്രദ്ധയോടെ അതീവ കാര്യമായിട്ട് നമ്മൾ ഒരുപാട് നമ്മൾ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന പണമായിരിക്കും അവർക്ക് കൊടുക്കുന്നത്. അപ്പോൾ ആ പണത്തിൻ്റെ മൂല്യമായിരിക്കണം അവർ തിരിച്ചു തരേണ്ടത്, അല്ലേ? അങ്ങനല്ലേ എൻ്റെ കാര്യം? ഇപ്പം ചിലർ നമ്മൾ ബുദ്ധി ഉപയോഗിച്ചാണ് ജീവിക്കുന്നത്, ചിലർ ശക്തി ഉപയോഗിച്ചാണ് ജീവിക്കുന്നത്. എല്ലാം ഒരുപോലെ തന്നെയാണ്. ബുദ്ധി ഉപയോഗിക്കുമ്പോൾ അയാൾ ഉറങ്ങാതിരുന്ന് തലവേദന എടുത്ത് ചെയ്യുന്ന കാര്യങ്ങളായിരിക്കും അതിനകത്ത് വരിക. ശക്തി ഉപയോഗിക്കുമ്പോൾ അതുപോലെ തന്നെ ആയിരിക്കും. അപ്പം ഇതെല്ലാം കൂടെ ചേർന്നാണ് ഒരു വിശ്വത്തെ സൃഷ്ടിക്കുന്നത്. അതുകൊണ്ടാണ് അതിനെ ആ കർമ്മത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവനാണ് വിശ്വകർമാവ് എന്ന് വേണം പറയാനായിട്ട്. ക്ലിയർ ആയിട്ട് പിടികിട്ടിയില്ലേ? അപ്പം അങ്ങനെ ഇയാളെ ഞാൻ ജോലി ഏൽപ്പിക്കുന്നു. അതിൻ്റെ എല്ലാ കാര്യങ്ങളും ഞാൻ വിശദമായിട്ട് ചോദിക്കാറുണ്ട്. എന്താണ് നിങ്ങൾ ചെയ്യുന്നത്, എങ്ങനെയൊക്കെ ആയിരിക്കും ചെയ്യുക എന്നൊക്കെ ചോദിച്ച് ചോദിച്ച് അവസാനം അതിൻ്റെ അഡ്വാൻസ് കൊടുക്കുന്നു. പണി നടക്കുന്നില്ല. അങ്ങനെ ഞാൻ ഇതെന്താണെന്ന് ചോദിച്ചു വന്നപ്പോൾ അയാളെ നമ്മൾ കൊടുത്ത അഡ്വാൻസ് തുകയൊക്കെ എടുത്ത് ചിലവഴിച്ചു. ഇനിയിപ്പോൾ വേറൊരു പണി കിട്ടിയിട്ട് വേണം അവിടുന്ന് പൈസ എടുത്ത് വേണം നമ്മുടെ ഇവിടെ പണി. അപ്പോൾ അവിടുത്തെ പണി പെൻഡിങ് ആവും. ഇങ്ങനെ മുന്നോട്ട് പോകുന്നൊരു ജീവിത രീതിയാണ് അദ്ദേഹത്തിൻ്റെ എനിക്ക് മനസ്സിലായി. പിന്നെ പറഞ്ഞ പോലല്ല അദ്ദേഹം പണിത് വന്നതും, അതും പിടിക്കപ്പെട്ടു. അങ്ങനെ അവസാനം ഒരു വഴക്കിൻ്റെ വക്കിലെത്തുമല്ലോ. നമ്മളിത് ഒരു വീട് പണിതിട്ടുള്ള അല്ലെങ്കിൽ ഒരു ഇതുപോലുള്ള ഗേറ്റുകളോ അല്ലെങ്കിൽ ആർച്ചുകളൊക്കെ പണിതിട്ടുള്ളവർക്കത് മനസ്സിലാവും അതിൻ്റെ ബുദ്ധിമുട്ട്. പിന്നെ കൃത്യമായിട്ട് നമ്മൾ പറയുന്ന സമയത്ത് ചെയ്യത്തില്ല. അങ്ങനെ കുറച്ചേറെ പ്രശ്നങ്ങൾക്കിടയിൽ പെട്ടു. അങ്ങനെ അദ്ദേഹമായിട്ട് ഒരു തരത്തിലുള്ള വാഗ്വാദങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് എന്തായാലും ഇത് ഒരു തരത്തിൽ ഒപ്പിച്ച് നമുക്ക് തന്നു. അങ്ങനെ ഒരു കാര്യം കിട്ടി. പക്ഷേ നമ്മൾക്കുണ്ടായ ഒരു മനോവിഷമം എന്ന് പറയുന്നത് എത്രമാത്രം ബുദ്ധിമുട്ടിലായിരിക്കും നിങ്ങൾ വെറുതെ ഒന്ന് ചിന്തിക്കുക. ഇതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു കാതൽ. അപ്പം അദ്ദേഹത്തിന് പണി കിട്ടുന്നില്ല അല്ലെങ്കിൽ എന്നൊക്കെ പറയുമ്പോൾ അതിൻ്റെ അർത്ഥം എന്തായിരിക്കും? ഞാൻ ഇപ്പോൾ എൻ്റെ ഒരിക്കൽ വന്ന് ഒരാൾ പറഞ്ഞ് ഞാൻ ഇതുപോലെ ബാച്ചിലർ ഓഫ് ഫൈൻ ആർട്സ് ഒക്കെ കഴിഞ്ഞ് BFA ഒക്കെ കഴിഞ്ഞ ഒരാളാണ്. അതിൽ നമ്മൾ ശരിക്കും ഈ പറഞ്ഞ ആർട്ടിസ്റ്റിക്കായിട്ടുള്ള എന്ത് കാര്യങ്ങൾ, ഇപ്പോൾ കിണറിലൊക്കെ നമ്മൾ കാര്യങ്ങൾ പലതും പണിയുമല്ലോ. ഈ നമ്മൾ പ്ലാവിൻ്റെ ഷേപ്പും മയിലിനെയൊക്കെ കൊത്തിവെക്കും, അങ്ങനെ ചെയ്യുന്ന പണിയാണ് എൻ്റേത്. അതുപോലെ തന്നെ ചില പാർക്കുകളിലൊക്കെ രൂപങ്ങൾ ഉണ്ടാക്കലാണ് എൻ്റെ പണി. പക്ഷേ എനിക്ക് ആരും പണി തരുന്നില്ല. ഞാൻ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഞാനപ്പോൾ ആലോചിച്ചപ്പോൾ ഇവർക്ക് എന്തുകൊണ്ടാണ് പണി കിട്ടാത്തതെന്ന് അറിയണം. നമ്മൾ എന്ത് ചെയ്യണം? നമ്മളൊരു പണി കൊടുത്തു നോക്കണം. അന്നേരം അവരെങ്ങനെ ചെയ്യുന്ന അറിഞ്ഞാൽ എന്തുകൊണ്ടാണ് പണി കിട്ടാത്തതെന്ന് അറിയാൻ പറ്റും. അങ്ങനെ ഞാൻ ഇദ്ദേഹത്തിൻ്റെ ഒരു പണി കൊടുക്കുന്നു. പണി കൊടുത്തപ്പോൾ ഞാൻ റേറ്റൊക്കെ ചോദിച്ചു. ഞാൻ ബാർഗെയിൻ ചെയ്യാറില്ല. അപ്പോൾ പറഞ്ഞ പൈസ അവർ പറഞ്ഞു. നമുക്ക് പറ്റുന്നതാണെങ്കിൽ ചെയ്യിക്കും, ഇല്ലെങ്കിൽ ചെയ്യില്ല. അപ്പോൾ എനിക്ക് അഫോർഡബിൾ ആയിട്ടൊരു പ്രൈസ് ആയതുകൊണ്ട് നമ്മളത് പറഞ്ഞ് ഒപ്പിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ ചേച്ചി എന്ത് ഇതാണ് ചെയ്യാൻ ഉദ്ദേശിച്ചത്? ഞാൻ പറഞ്ഞു, പ്ലാവൊക്കെ അയാൾ പറഞ്ഞ് എല്ലാവരും ചെയ്യുന്നതാണ്, ആരും ചെയ്യാത്തൊന്നും ചെയ്യാം. ഞാൻ പറഞ്ഞപ്പോൾ നമ്മൾ മാർഷൽ ആർട്ടൊക്കെ ആയതുകൊണ്ട് നമുക്കങ്ങനെ ഒരു ബ്രൂസ്ലിയുടെ പ്രതിമ പണിതാലോ എന്ന് ആലോചിച്ചു. പുള്ളി പറഞ്ഞാൽ വളരെ ഈസിയാണ്, ഞാൻ ചെയ്യും, എന്ത് ചെയ്യും, നല്ല കഴിവുള്ള ആളാണ്. അവസാനം അദ്ദേഹം ഇതുപോലെ തന്നെ അഡ്വാൻസ് വാങ്ങിയിട്ട് പോകുന്നു. പിന്നീടത് പണിയുന്നില്ല.
അപ്പം നമ്മൾ ഇവരെ വിളിച്ചു തുടങ്ങി. പിന്നെ വിളിച്ച് ഫോൺ എടുക്കാതായി. പിന്നെ വന്ന് ബ്രൂസ്ലിയുടെ കൈയും കാലും ഒക്കെ കമ്പിയിൽ കെട്ടിയിട്ട് പോയി. പിന്നെ അടുത്ത ഒരു കുറച്ചേറെ കാലങ്ങൾക്ക് ശേഷമാണ് വരുന്നത്. അവസാനം അദ്ദേഹം പറഞ്ഞു, ഇതിൻ്റെ പൈസ ഏകദേശം നമ്മളോട് പല തവണയായിട്ട് വന്ന് പല കാര്യങ്ങൾ പറഞ്ഞ് മേടിച്ചുകൊണ്ട് പോവുകയും ചെയ്തു. അപ്പോൾ ഏകദേശം ഒരു 5000 ഒക്കെ നമ്മൾ പിന്നെ അവസാനം കൊടുക്കാനുള്ളൂ. അങ്ങനെ ആയപ്പോഴത്തേക്ക് അദ്ദേഹം പറഞ്ഞു, എനിക്ക് പണി നഷ്ടമായിപ്പോണ്ട് ഇനി ഞാൻ പണിയത്തില്ല. പിന്നെ നമ്മൾ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി ഒരു തരത്തിലത് പണിത് ഒപ്പിക്കുകയാണ് ചെയ്തതെന്ന് വേണം പറയാനായിട്ട്. അപ്പം അവിടെയും നമ്മുടെ മനോവിഷമങ്ങളെക്കുറിച്ച് ഇവർക്കറിയില്ല, നമ്മൾ ആ പൈസ ഉണ്ടാക്കാൻ എടുത്ത ബുദ്ധിമുട്ടുകളെക്കുറിച്ച് അറിയില്ല. അയാൾക്ക് എങ്ങനെ നഷ്ടമാണെന്ന് വെച്ചാൽ നമ്മൾ കൈ കിട്ടുന്ന പൈസ അയാൾ ചിലവഴിക്കുകയാണ് ചെയ്തത്. പിന്നീട് സാധനം വാങ്ങാനുള്ള പൈസ ഉണ്ടായില്ല. ഇത് രണ്ടാമത്തെ ഘട്ട അനുഭവമാണ്. അപ്പോൾ എനിക്ക് മനസ്സിലായി അയാളുടെയും പ്രശ്നം ഇത് തന്നെയാണ്. വ്യക്തമായി പിടികിട്ടിയോ? പിന്നെ നമ്മൾ വീടുമായി ബന്ധപ്പെട്ട ഒരാളെ ഏൽപ്പിച്ചു, നമ്മുടെ ഒരു സ്റ്റുഡൻറ്റിനെ തന്നെ ഏൽപ്പിച്ചു. അയാൾ ഈ പറഞ്ഞ പോലെ തന്നെ എല്ലാ കാര്യങ്ങളും ഏറ്റു. ഇപ്പോൾ വീടിൻ്റെ വയറിങ്, പ്ലംബിങ്, പെയിൻറ്റിങ് എല്ലാം ഉൾപ്പെടെ ഏൽപ്പിച്ചു. പഴയ വീടാണ്, ഒന്ന് ശരിയാക്കി എടുക്കാൻ ഏൽപ്പിച്ചതാണ്. അത് ഈ പറഞ്ഞ പോലെ കുറച്ചേറെ പൈസ വാങ്ങിയിട്ട് പോകുന്നു. പിന്നെ നമ്മൾ വിളിച്ച് വിളിച്ച് മടുക്കുന്നു, ഇങ്ങനെയൊക്കെ വരുന്നു. അപ്പം ഞാൻ ഓർത്ത് നമ്മൾ ഈ പഠിച്ചതും വായിച്ചതുമായ പല പുസ്തകങ്ങളിലെയും വിശ്വകർമ്മ പുരാണമൊക്കെ ഒരുപാട് കാര്യങ്ങൾ പഠിച്ചിട്ടുണ്ട്. ഇതിനകത്ത് പറയുന്ന ഒരു കാര്യം ഇതിനകത്ത് സംഭവിക്കുന്നില്ല. എന്തുകൊണ്ടാണെന്ന് ഞാൻ ആലോചിച്ചു. പിന്നെ അതും ഈ പറഞ്ഞ പോലെ തന്നെ പറഞ്ഞതിൽ നിന്ന് ഒരുപാട് വ്യത്യസ്തമായിട്ട് ഒരുപാട് വഴക്കുകളൊക്കെ ഉണ്ടാക്കി വിഷമിച്ച് ദുഃഖിച്ച് ഒക്കെ നമ്മളൊരു തരത്തിലത് ഒപ്പിച്ചെടുത്തു. അപ്പോൾ ഇവർക്കെല്ലാം ഒരു പൊതു സ്വഭാവം വെച്ചാൽ കിട്ടുന്ന പണം എന്ത് ചെയ്യും, ഇവരാവശ്യമില്ലാതെ അനാവശ്യമായി ദൂർത്തടിക്കുക അല്ലെങ്കിൽ കടം വീട്ടാൻ ഉപയോഗിക്കുകയും ചെയ്യും. പണി ചെയ്തിട്ട് കിട്ടുന്ന അവസാനത്തെ ലാഭം എടുത്ത് ചെയ്യണം എന്നുള്ള ഒരു തിയറി അത് വളരെ നല്ലൊരു കാര്യമല്ലേ? നമ്മളെല്ലാ വർക്കും തീർന്നതിന് ശേഷമേ അതിനകത്തുള്ള ലാഭം നമ്മൾ എടുക്കാവൂ എന്നുള്ളതാണ് ആ തിയറി. അപ്പോൾ നമുക്കൊരാളോട് ആ കടപ്പാട് തീർക്കാൻ പറ്റും, ബന്ധങ്ങൾ മെച്ചപ്പെടും, നല്ല രീതിയിൽ കൂടുതൽ വർക്ക് കിട്ടും. ഇപ്പം ഇങ്ങനെയുള്ള അനുഭവങ്ങൾ വരുമ്പോൾ ഞാൻ ഒരാളെ സജസ്റ്റ് ചെയ്യുമോ നിങ്ങളിങ്ങനെ ചെയ്യണമെന്ന് പറഞ്ഞിട്ട്? ഇത് അങ്ങനൊരു അടുത്തൊരു ഘട്ടത്തിലേക്ക് നീങ്ങി. നീ എൻ്റെ പുസ്തകങ്ങൾ, അറിവിൻ്റെ ഏറ്റവും വലിയ എൻ്റെ പുസ്തകങ്ങളാണ് അത്. ഞാൻ എൻ്റെ ജീവന തുല്യം സ്നേഹിക്കുന്ന പുസ്തകങ്ങൾ ഫുള്ള് കുറച്ചേറെ പ്രശ്നങ്ങളിലായിട്ട് നമ്മൾ റാക്കിലാണ് വെച്ചിരുന്നത്. അതിൽ കുറച്ചേറെ വിഷയങ്ങളായിട്ട് നമ്മളൊരു ആശാരിയെ കണ്ടെത്തുന്നു. അദ്ദേഹം പറഞ്ഞത്രയും പൈസയിൽ നമ്മൾ സംസാരിച്ചതിന് ശേഷം അതിൻ്റെ അഡ്വാൻസ് ചെയ്യുന്നു. അഡ്വാൻസ് ചെയ്ത് അദ്ദേഹം ഇങ്ങനെ മരപ്പണിയിൽ മരം എടുത്ത് ചെയ്യാമെന്ന് പറയുന്നു, മരം എടുത്തു എന്ന് പറയുന്നു. പിന്നീട് ഒരു ദിവസം കുറച്ചേറെ പൈസ അഡ്വാൻസ് പല തവണയായിട്ട് മേടിച്ചു. അതിൻ്റെ ഒരു മുക്കാൽ പങ്കോളം പണം മേടിച്ചതിന് ശേഷം പിന്നെ പറയുന്നത് ഗ്ലാസ് എടുക്കാൻ പൈസ വേണമെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് അയാളുടെ ആ ലാംഗ്വേജിൽ കുറച്ച് വ്യത്യാസം വന്നുകൊണ്ട് ഞാൻ പറഞ്ഞു, എടുത്ത തടിയെടുത്ത് എവിടെ വരെ പണിതു എന്ന് എന്നോടൊന്ന് പറയണം. പിന്നെ ഗ്ലാസ് എടുത്തു എന്നാണ് പറഞ്ഞത്. എടുത്തു കഴിഞ്ഞിട്ട് അതിൻ്റെ പണം വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞതൊരു കാര്യം ചെയ്യും, നിങ്ങളതിൻ്റെ പടം ഇട്ട് തരാൻ പറഞ്ഞു. അപ്പോൾ പുള്ളി അന്നേരം പടം ഇട്ടില്ല. പിറ്റേ ദിവസം ഏതോ ഒരു ഗ്ലാസ് കടയിൽ നിന്ന് പിക്ചർ ഇട്ടു. അപ്പോൾ നമ്മളത് വലുതാക്കി നോക്കിയപ്പോൾ അതിൽ ഈ ആണിയൊക്കെ വെച്ചിരിക്കുന്ന പാത്രങ്ങളൊക്കെ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി കടയാണ്. അപ്പോൾ എന്നെ പറ്റിക്കുകയായിരുന്നു എന്ന് വ്യക്തമായി മനസ്സിലായി. ആ വ്യക്തിയുമായിട്ട് അദ്ദേഹത്തിൻ്റെ അച്ഛൻ മുതലുള്ള ബന്ധമാണ്. അദ്ദേഹം വളരെ നല്ലൊരു പണിക്കാരനായിരുന്നു, സത്യസന്ധനായിരുന്നു. അപ്പോൾ മകനും അങ്ങനെ ആയിരിക്കുമെന്ന് കരുതിയിട്ടാണ് അയാളുമായിട്ട് നമുക്കൊരു 10-12 വർഷത്തെ പരിചയമുണ്ട്, അങ്ങനെയാണ് കൊടുക്കുന്നത്. അത് കൊടുത്തു. അയാളും എന്ത് ചെയ്യുന്നു, ഇതേപോലെ തന്നെ പറ്റിക്കുന്നു.
വളരെ വ്യക്തമായിട്ട് അയാൾ കിട്ടിയ കാശിന് മുഴുവൻ കുടിക്കുകയാണ് ചെയ്തത്. കുടിച്ചത് മുഴുവൻ നശിപ്പിച്ചു. അത് കഴിഞ്ഞ് നമ്മൾ പണം ചോദിച്ചപ്പോൾ ആ പണം തിരിച്ചു തന്നാൽ നമുക്ക് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. അവിടെ അവരുപയോഗിച്ച കാര്യം എന്ന് വെച്ചാൽ നേരെ അവിടുത്തെ ഒരു മെമ്പറിനെ വിളിച്ചിട്ട് അദ്ദേഹത്തെ കൊണ്ട് എന്നെ വിളിപ്പിക്കുന്നു. കാരണം നിങ്ങളൊരു 3 മാസം കൂടെ സമയം കൊടുക്കണം, എനിക്ക് ഇയാളെ അറിയാവുന്നതുകൊണ്ട് എനിക്കറിയാം ഇയാൾ പൈസ തരില്ല, പറ്റിക്കും എന്നുള്ളത്. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ കേസ് കൊടുക്കാം, അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്തിട്ട് അദ്ദേഹത്തിൽ നിന്ന് പണം മേടിച്ചോളാം, കുഴപ്പമില്ല. അത് പറ്റില്ല, 3 മാസം കൂടെ നിങ്ങൾ. അപ്പോൾ അതിനകത്തൊരു കാര്യം കൂടെ ശ്രദ്ധിക്കണം. ഇതെൻ്റെ വീട്ടിൽ വ്യക്തിപരമായ ആവശ്യത്തിന് പുസ്തകം വെക്കാൻ വേണ്ടി എടുത്ത ഷെൽഫ്, നിങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ എടുത്തൊരു ഷെൽഫിന് വേണ്ടിയാണ് നമ്മൾ പൈസ കൊടുത്തത്. അപ്പോൾ അതിൽ സത്യത്തിൽ ഒരു ഈ പറയുന്ന ഒരു മെമ്പർക്ക് ഇടപെടേണ്ട കാര്യമില്ല, വ്യക്തമായി മനസ്സിലായി. അപ്പോൾ അവിടെ ഒരു അധികാര ദുർവിനിയോഗം എന്ന് പറയുന്ന കാര്യമാണ് നടക്കുന്നത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് കുറച്ചേറെ കാര്യങ്ങൾ പ്രശ്നങ്ങളുണ്ടായി. അപ്പോൾ ഇവരാരും വിചാരിക്കാത്തത് നമ്മൾ ഉണ്ടാക്കുന്ന പണത്തിന് തന്നെ മൂല്യമില്ലേ, നമ്മൾ ഒത്തിരി കഷ്ടപ്പെട്ടല്ലേ ഈ പണം എല്ലാം ഉണ്ടാക്കുന്നത്. ഇത് കൊടുത്തു കഴിയുമ്പോൾ അവർ സത്യസന്ധമായി അത് ചെയ്യേണ്ടതാണ്. ഇനി അവർക്ക് ചെയ്യാൻ പറ്റിയില്ല, അവരെന്ത് ചെയ്യണം? മിനിമം ആ പണം തിരിച്ചു തരിക, മാന്യമായിട്ട് പിരിയ, എനിക്ക് പറ്റില്ല എന്ന് പറയാം. അപ്പോൾ ഇങ്ങനൊരു അവസ്ഥയിൽ ഞാൻ ഓർത്തു, അപ്പോൾ എന്തുകൊണ്ടാണ് ഈ പറയുന്ന വിശ്വകർമ്മ പുരാണത്തിൽ പറയുന്നത് ഇതെല്ലാം പവിത്രമാണ് പുണ്യമാണെന്നൊക്കെ പറയുന്നത് എന്നിങ്ങനെ ആലോചിച്ചു. അത് മാനസികമായിട്ട് നമുക്ക് ഓരോരുത്തരോടും ഇടപെട്ടത് വെച്ചിട്ട് ഇതിപ്പം നടന്ന കാര്യങ്ങൾ ഈ പറഞ്ഞത് മുഴുവൻ. അപ്പം ഞാൻ ഓർത്തു, എന്തിനാണ് ഇങ്ങനെ ഈ പുരാണങ്ങളിലൊക്കെ ഇതൊക്കെ എഴുതി വെച്ചിരിക്കുന്നത്? അപ്പം ഇതിൻ്റെ ഒന്നും പവിത്രത പുതിയ തലമുറ മനസ്സിലാക്കുന്നില്ലയോ? അതാണ് എൻ്റെ ചോദ്യം. എന്തുകൊണ്ട് പുതിയ തലമുറ ഇത് മനസ്സിലാക്കുന്നില്ല? അപ്പം അത് ആ മൂല്യച്യുതി എന്തുകൊണ്ടാണ് വരുന്നത്? ഞാനൊരു വിശ്വകർമ്മ ക്ഷേത്രത്തിൽ പ്രഭാഷണം വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ഈ മുഴക്കോലം എന്നൊക്കെ പറയുന്നത് നമ്മളതിനെ ദൈവികമായി കണക്കാക്കുന്നതാണ്. ഇതെല്ലാം കൂടെ ബാഗിലിട്ടിട്ട് കള്ളുഷാപ്പിൽ പോകുന്നതിൻ്റെ അവസ്ഥ എന്തായിരിക്കും അല്ലേ? അവിടെ എവിടെയാണ് ദൈവികതയുള്ളത്? അവരുടെ സത്യസന്ധത എവിടെയാണ് നിലനിൽക്കുന്നത്? ഇതൊക്കെ വളരെ ബുദ്ധിമുട്ടിൽ മനസ്സിലാക്കാൻ ഞാൻ ശ്രമിച്ചു. അപ്പോഴാണ് എനിക്ക് അത് നന്നായി എന്നാണ് ഞാൻ പറഞ്ഞത്, എല്ലാം നല്ലതിന് എന്നുള്ളതാണ് ഞാൻ പറയണത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഓർത്തു ഇങ്ങനൊരു വീഡിയോ ചെയ്യാം. കാരണം എന്തുകൊണ്ടാണ് മൂല്യച്യുതി ഉണ്ടാവുന്നത് അല്ലേ? നമ്മളെല്ലാം നമ്മുടെ കുടുംബം പോറ്റാനാണ് പല കാര്യങ്ങളും ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ എന്തുകൊണ്ടാണ് ഇവർക്കിതിങ്ങനെ സംഭവിക്കുന്നത് എന്നുള്ളത് ഇപ്പം ഞാൻ പറഞ്ഞ ചില ഉദാഹരണങ്ങൾ, അത് നിങ്ങൾക്കും അനുഭവം ഉണ്ടായിട്ടുണ്ടാവും പലപ്പോഴും. ഞാൻ ആരെയും ഒരു വിഭാഗത്തെയും കുറ്റപ്പെടുത്തുകയല്ല ചെയ്യണത്. ഇപ്പം നമ്മുടെ ഇവിടെ കേരളത്തിൽ, തമിഴ്നാട്, കർണാടക ഈ 3 ഭാഗങ്ങളിലാണ് കൂടുതലായിട്ട് ഇത് വരിക. അപ്പം മറ്റുള്ള രാജ്യങ്ങളിൽ ഇതുപോലെ തന്നെ ഈ വേലകൾ ചെയ്യുന്ന പലരുമുണ്ട്. അവർക്ക് പ്രത്യേകിച്ച് പേരുകളില്ല എന്ന് മാത്രമേ ഉള്ളൂ. അപ്പം ഇവിടെ നമ്മളത് വിശ്വകർമാവിൻ്റെ 5 ഭാഗങ്ങളിലുള്ള ആൾക്കാരാണ് എന്നും അങ്ങനെയുള്ള കാര്യങ്ങൾ അതൊക്കെ വളരെ വിശദമായിട്ട് തന്നെ പറയുന്ന ഭയങ്കരമായ കാര്യങ്ങൾ ഋഗ്വേദത്തിൽ പോലും വളരെ വിശദമായിട്ട് തന്നെ അതിനെക്കുറിച്ച് പറയുന്നുണ്ട്. അത് നമ്മളീ പറയുന്ന ദേവന്മാരുടെ ദേവലോകങ്ങൾ, അതുപോലെ തന്നെ പലതരത്തിലുള്ള മന്ദിരങ്ങൾ, ഇപ്പോൾ ശ്രീലങ്കയിൽ നമ്മൾ പറയുന്ന രാവണൻ്റെ കോട്ട, അങ്ങനെയുള്ള കാര്യങ്ങൾ, അതുപോലെ തന്നെ എല്ലാം നമ്മൾ പറഞ്ഞ ദ്വാരക തുടങ്ങിയ എല്ലാം തന്നെ ഭയങ്കരമായ വിസ്മയങ്ങളായിരുന്നു. ഇതെല്ലാം കൊത്തിയുണ്ടാക്കിയതെല്ലാം തന്നെ ആരാണ്? വിശ്വബ്രഹ്മദേവനാണ്.
വിശ്വകർമാവാണ്. അപ്പോൾ അവരുടെ എല്ലാം ആചാര്യ സ്ഥാനത്ത് നിൽക്കുന്ന ഒരാൾ അതിൻ്റെ പരമ്പരയിൽ വരുന്ന ഇവർക്ക് എന്തുകൊണ്ടാണ് ഈ മൂല്യച്യുതി സൃഷ്ടിക്കുന്നത്? അപ്പം നമുക്ക് ഏകദേശം അതിൻ്റെ ഒരു രീതികൾ എന്തൊക്കെയാണ്, ഇപ്പം നമ്മൾ പറയാറില്ലേ, ആശാരി, മൂശാരി, തട്ടാൻ, കൊല്ലൻ, ഇങ്ങനെ പറഞ്ഞ 5 പേരാണ് ശില്പി എന്ന് പറഞ്ഞിട്ട് 5 പേരാണ്. ഇതൊക്കെ എവിടെ നിന്നാണ് ഉണ്ടായത്? ഞാൻ അതുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അതുകൊണ്ട് അതിൻ്റെ പവിത്രത എന്താണ്, വരുന്ന തലമുറ അതെന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, നമ്മുടെ ഭാരതീയമായ സംസ്കാരം നശിപ്പിക്കുവാനാണോ ഇവർ ചെയ്യുന്നത്, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ ഞാൻ ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. തീർച്ചയായും നിങ്ങൾ കേൾക്കുക, വളരെ പോസിറ്റീവായിട്ട് എടുക്കുക കാര്യങ്ങൾ, തെറ്റായി എടുക്കരുത്. കാരണം ഞാൻ എൻ്റെ അനുഭവങ്ങൾ സത്യസന്ധമായി പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ, അതിൽ നിന്ന് കിട്ടുന്ന പാഠങ്ങളും ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. നമുക്ക് നേരെ ഇങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് ഒന്ന് ഓടിച്ചു നോക്കാം. വിശ്വത്തെ സൃഷ്ടിച്ച വിശ്വകർമാവ്, വിശ്വത്തെ സൃഷ്ടിക്കുവാൻ വേണ്ടി കർമ്മത്തിൽ ഏർപ്പെട്ട ആളാണ് വിശ്വകർമാവ്. വിശ്വമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോകം എന്നുള്ള വലിയൊരു അർത്ഥത്തിലും അതിൻ്റെ അന്തരാർത്ഥങ്ങളിലേക്ക് നമ്മൾ പോകുമ്പോൾ വിശ്വമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടേതായ ഒരു ലോകം എന്ന് വേണമെങ്കിൽ പറയാം. അപ്പം ദേവതകൾക്കൊരു ലോകം വേണമെങ്കിൽ അത് പണിയാനും ഒരാൾ വേണം, നമുക്ക് നമ്മുടേതായ ഒരു ലോകം പണിയാനും ഒന്ന് വേണം. അപ്പം വിശ്വമെന്നുള്ളത് വിശാലമായ അർത്ഥത്തിൽ അങ്ങനെ ചിന്തിക്കാം, ചെറിയ ഒരു അർത്ഥത്തിൽ ഒരു മനുഷ്യൻ്റെ ജീവിതമെന്നും നമുക്ക് ചിന്തിക്കാം. ക്ലിയർ? ഒന്നാമത്തെ ആൾ തച്ചൻ എന്ന് പറയും. തച്ചനെ നമ്മൾ മരപ്പണിക്കാരൻ എന്നാണ് വിളിക്കുന്നത്, മരം കൊണ്ട് പണിയുന്നയാൾ. അവരെ നമ്മൾ പേരിൻ്റെ കൂടെ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ആചാരി എന്ന് പറയാറുണ്ട്. ഈ ആചാരി ലോപിച്ചാണ് ആശാരിയായത്. അത് നമ്മുടെ വാഗ്മിത്തം കൊണ്ട് പറ്റിയ അബദ്ധങ്ങളാണ്. അപ്പോൾ ആചാരിയാണ് അങ്ങനെ വരുന്ന തച്ചൻ അല്ലെങ്കിൽ മരപ്പണിക്കാരൻ എന്ന് പറയുന്നത്. അതാണ് ഒരു ഗ്രൂപ്പ് എന്ന് പറയുന്നത്. ഇനി രണ്ടാമത്തെ ഗ്രൂപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂശാരിയാണ്. മൂശാരി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓട്ടുപണിക്കാരനാണ്. ഓട് വാർക്കുക അങ്ങനെയുള്ള, അത് മിക്കവാറൊക്കെ നമ്മൾ പറയുന്ന പോലെ ഓട് മാത്രമല്ല, ഈ പറഞ്ഞ ചെമ്പും അങ്ങനെയുള്ള കാര്യങ്ങൾ പണിയുന്നവരെ നമ്മൾ എന്ത് പറയുന്ന ഓട്ടുപണിക്കാരൻ അല്ലെങ്കിൽ മൂശാരി എന്നാണ് പറയുന്നത്. അടുത്തത് കൊല്ലൻ എന്ന് പറയുന്നതാണ്. കൊല്ലൻ നമുക്കറിയാം ഇരുമ്പ് പണി ചെയ്യുന്നവരാണ്, ഇരുമ്പ് പണി. അടുത്തത് തട്ടാൻ എന്ന് പറയുന്നത് സ്വർണ്ണപ്പണിക്കാരൻ എന്ന് അറിയപ്പെടുന്നുണ്ട്. അടുത്തത് ശില്പിയാണ്, കൽപ്പണിക്കാരൻ. അപ്പം ഇങ്ങനെ 5 വിധത്തിലുള്ള വിശ്വകർമാക്കളാണ് ഉള്ളത്. ഇവരെല്ലാം കൂടെ കൂടുമ്പോഴാണ് ഒരു വ്യക്തിക്ക് അവനവൻ്റെതായ ലോകം കൈപ്പടിയിൽ ഒതുങ്ങുന്നത്. അതായത് ഇവരുടെ സർവീസ്, സേവനം ഉപയോഗിച്ചാണ് നമ്മൾ നമ്മുടെ ഒരു വീട്, അത് വീടെന്ന് പറയുമ്പോൾ കുടുംബം ഇമ്പമുണ്ടാകുന്നത്, കുടുംബം അതിൽ നമുക്ക് സുരക്ഷിതമായി ജീവിക്കാനുള്ള സംവിധാനങ്ങൾ ഇവർ ചെയ്യുന്നത്. അപ്പം ഇവർ കഷ്ടപ്പെടുമ്പോൾ ഇവർക്കുള്ള പണം ആരാണോ പണിയിക്കുന്നത് അയാൾ അയാളുടേതായ ജോലികൾ ചെയ്തുകൊണ്ടാണ് വെക്കുന്നത്. അതായത് ഒരു തട്ടിൽ നമ്മൾ എന്ത് വെക്കുന്നോ ആ തട്ട് സമമായിരിക്കണം. അയാളുടെ സർവീസിനുള്ള പണമാണ് നമ്മളിവിടെ കൊടുക്കുന്നത്. അപ്പം നമുക്കറിയാവുന്ന വിധിയിലൂടെ ഉണ്ടാക്കിയിട്ടാണ് കൊടുക്കുക. അപ്പം ഇതൊരു കൊടുക്കൽ വാങ്ങൽ പ്രക്രിയ തന്നെയാണ് ഇവിടെ നടക്കുന്നത്. ഇതാണ് പ്രധാനമായിട്ട് ഓർത്തിരിക്കേണ്ടത്. അപ്പോൾ ഒരാളുടെ ജീവിതം മറ്റൊരാളുമായി കണക്റ്റഡ് ആയിട്ടാണ് ജീവിക്കുന്നത്. നമ്മളെല്ലാവരും അങ്ങനെയാണ്. ഇപ്പം നമുക്കൊരു കേസ് വന്നാൽ അവിടെ ഒരു ജഡ്ജ് വേണം, ഒരു കോടതി വേണം. അതിൽ ആ നമ്മുടെ ഭാഗം മനസ്സിലാക്കി സത്യമെന്ന് തോന്നിയാൽ അത് കോടതിയെ ബോധിപ്പിക്കാനുള്ളൊരു മീഡിയേറ്ററാണ് ശരിക്കും ഒരു അഡ്വക്കേറ്റ്. അപ്പോൾ ആ അഡ്വക്കേറ്റ് നമ്മൾക്ക് കൊടുക്കുന്ന പണം കൊണ്ടാണ് അയാൾ നമുക്ക് കേസ് വാദിച്ച് നമ്മുടെ സത്യം അവിടെ ബോധിപ്പിക്കുന്നത്. അത് ഒരു ജോലിയുടെ ഭാഗമാണ്.
നമ്മളൊരു 10 സെൻറ്റ് വസ്തു വാങ്ങുന്നെങ്കിൽ അതിനകത്ത് ആധാരം എഴുതുന്നവരുണ്ട്. അപ്പോൾ അവർ ജീവിക്കുന്നത് ഇങ്ങനെയാണ്. അപ്പോൾ അതായത് ഒരു പാല് തരുന്ന ഒരാൾ, അയാൾ ആ പാല് തരുമ്പോൾ നമ്മൾ അയാൾക്ക് ജീവിക്കാനുള്ള പണം കൊടുക്കുന്നു. പിടികിട്ടിയോ? അങ്ങനെ ഓരോന്നും, ഭക്ഷണമായാലും കൊള്ളാം, വസ്ത്രമായാലും കൊള്ളാം, നിത്യജീവിതത്തിൽ എല്ലാവരുമായും കണക്റ്റഡായേ നമുക്ക് ജീവിക്കാൻ പറ്റുള്ളൂ. അതിനെയാണ് നമ്മൾ സമൂഹം എന്ന് വിളിക്കുന്നത്. അപ്പം സാമൂഹ്യപരമായ ചുറ്റുപാടുകളിൽ നിന്ന് ഉരുത്തിരിഞ്ഞ് വരുന്ന അറിവുകൾ കൊണ്ടാണ് നമ്മൾ ഓരോരുത്തരും നമ്മുടെ ജീവിതം മുന്നോട്ട് പോകുന്നത്. അതായത് ഒരാളെ പോലും നമുക്ക് മാറ്റി നിർത്താൻ പറ്റില്ല. എന്നാൽ ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞാൽ, നമ്മളൊരു വീട് വെച്ച് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് ഇതിൻ്റെ കട്ടളയും ജനലും എല്ലാം ഞാനാണ് വെച്ചതെന്ന് പറഞ്ഞ് ആശാരിക്ക് വന്ന് പറയാൻ കഴിയുമോ? നമ്മുടെ ജോലി ചെയ്തു, നമ്മൾ നമ്മുടെ കൂലി വാങ്ങി ആ കാര്യം അവിടെ കൊണ്ട് വിട്ടേക്കുക. അത് എത്രയും വേഗം ഭംഗിയായിട്ട് പറയുന്ന സമയത്തിനുള്ളിൽ തീർത്തു കൊടുക്കുക എന്നുള്ളതാണ് എൻ്റെ കാര്യം. അത് പെയിൻറ്റ് ചെയ്യുന്ന ഒരാളാണെങ്കിലും ഇനി അതല്ലെങ്കിൽ എന്ത് വർക്ക് ചെയ്യുന്ന ഒരാളാണെങ്കിലും അയാൾ അയാളുടെ ഡ്യൂട്ടി ചെയ്യുന്നതോടുകൂടി അവിടെ അവസാനിക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ കൂടുതൽ വർക്ക് ചെയ്യുകയും കൃത്യമായി കൊടുക്കുകയൊക്കെ ചെയ്യുമ്പോൾ എന്തോ കൂടുതൽ വർക്ക് അയാൾക്ക് കിട്ടുക, അയാളുടെ ജീവിതം നന്നായി പുരോഗമിക്കുകയും ഒക്കെ ചെയ്യും. പുരോഗമിക്കുന്നില്ലെങ്കിൽ അതിൻ്റെ അർത്ഥം രണ്ടാണ്. ഒന്ന്, അയാൾ കൃത്യമായി വർക്ക് ചെയ്യുന്നില്ല, അല്ലെങ്കിൽ മറ്റുള്ളവരെ കബളിപ്പിക്കുന്നു. ഇനി അതും അല്ലെങ്കിൽ ഉപയോഗിക്കുന്ന പണം, അല്ലെങ്കിൽ നമുക്ക് കിട്ടുന്ന പണം വെച്ചിട്ട് എങ്ങനെ ഉപയോഗിക്കാമെന്ന് അയാൾക്ക് അറിയില്ല, അല്ലെങ്കിൽ കടങ്ങളോ മറ്റു പ്രശ്നങ്ങളോ ഉണ്ടാവാം. ഇനി അതിലും ഗംഭീരമായ പ്രശ്നമാണ് കിട്ടുന്ന പണത്തിൽ 70% മദ്യപിച്ച് കളയുക എന്ന് പറയുന്നത്. അങ്ങനെയുള്ള കുടുംബങ്ങളൊക്കെ നശിച്ചിട്ടുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും കാണാൻ പറ്റും. അപ്പം ഇത്രയും മഹത്തായ ഒരു കല, കാരണം ഇതിനകത്ത് ഓരോ ശാസ്ത്രവും ഇവർ പഠിക്കണം. ഒരു മുഴക്കോലിൻ്റെ അളവ് പഠിക്കണം അല്ലേ? ഒരു വീട് കെട്ടുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കി, അയാൾ താഴെ ഇരുന്നാണ് അതിൻ്റെ കണക്ക് കൂട്ടുന്നത്. ആ കണക്ക് കൂട്ടി മേല് കയറി വരുമ്പോൾ അത് കൃത്യമായിരിക്കണം. ഒരു കഴുക്കോല് മാറി അതിൻ്റെ പ്രശ്നം ആ വീടിന് എന്നും ഉണ്ടാവും എന്നുള്ളതാണ്. അപ്പോൾ അയാൾ എങ്ങനെയാണ് നമ്മുടെ വായു കയറി ഇറങ്ങുന്നത്, അപ്പോൾ ആ തച്ചുശാസ്ത്രം പഠിക്കണം, അതിലെങ്ങനെയാണ് വായുവിൻ്റെ വാസ്തുശാസ്ത്രം പഠിക്കണം. ഇതെല്ലാം പഠിച്ചിട്ടാണ് അയാൾ ചെയ്യുന്നതെങ്കിൽ അതിനകത്ത് കഴിയുന്ന ഒരാൾക്ക് സ്വസ്ഥമായും സുഖമായും സമൃദ്ധിയോടെയും കഴിയാൻ പറ്റും. അതിനുള്ള കാര്യങ്ങളാണ് ഇവർ 5 പേരോട് ചെയ്യുന്നത്. ഇത് ഈ 5 ജോലികൾ മാത്രമല്ല ഉള്ളത്, ഇനിയും ജോലികൾ ചെയ്ത ഒരുപാട് കാര്യങ്ങൾ. ഇപ്പം നമ്മുടെ പോലീസ് ഓഫീസേഴ്സ് ഉണ്ട്, മിലിറ്ററി ഓഫീസേഴ്സ് ഉണ്ട്, ഇവരൊന്നും ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെയല്ല ചെയ്യുന്നത്. പക്ഷേ ഇതെല്ലാം കണക്റ്റഡായി നിൽക്കുമ്പോൾ അതിനെയാണ് നമ്മളൊരു രാജ്യം, അല്ലെങ്കിൽ പണ്ട് സാമ്രാജ്യമെന്നും രാജാവെന്നും ഇപ്പം നമ്മൾ പറയുന്ന മന്ത്രിയെന്നും ഒക്കെ വിളിക്കുന്നത്. അപ്പോൾ ഇത് ഭംഗിയാക്കേണ്ടത് ഓരോരുത്തരുടെയും ചുമതലയാണ്. അപ്പം നമ്മൾ ഏറ്റെടുക്കുന്ന ഉത്തരവാദിത്വം എന്താണ് ശരിക്കും പറഞ്ഞാൽ? ചെറിയ ഉത്തരവാദിത്തമല്ല. അപ്പോൾ അതിൽ ഉഴപ്പ് കാണിച്ചാലുള്ള അവസ്ഥ എന്തായിരിക്കും? അയാളുടെ ജീവിതം തന്നെ നശിക്കും. അപ്പോൾ അതിൽ വരുന്ന കർമ്മദോഷങ്ങൾ എത്രമാത്രമായിരിക്കും? നമുക്ക് തടയിടാൻ കഴിയുമോ? അത്രമാത്രം മോശമായിരിക്കും. അതിനുവേണ്ടി അയാൾ മറ്റുള്ളവരെയും കൂടി ഉപയോഗിക്കുമ്പോഴോ, ആ ഉപയോഗിക്കുന്ന ആൾക്കാർ ഇതിൻ്റെ കാര്യം അറിയാതെ പ്രവർത്തിക്കുമ്പോഴോ, ഇതെല്ലാം ഇവരുടെ കർമ്മദോഷങ്ങളിൽ ബാധിക്കപ്പെടില്ലേ? ഇതാണ് ഞാനിതിന് മുന്നോടിയായിട്ട് പഠിക്കാനെടുത്ത തന്ത്രം. ഇനി ബാക്കി കാര്യങ്ങളിലേക്ക് കടക്കാം. ഏകദേശം 12-ാം നൂറ്റാണ്ടിലെ തമിഴ് ലിഖിതങ്ങളിൽ പോലും വിശ്വകർമ്മജരെക്കുറിച്ച് വ്യക്തമായി പറയുന്നുണ്ട്.
അപ്പോൾ എത്രയോ പഴക്കമുണ്ടെന്ന് കരുതുക. അപ്പം അതിൽ തന്നെ ഇതിനെല്ലാം ഈ പറയുന്ന 5 ഗ്രൂപ്പുകൾക്കും മനു, മയ, ത്വഷ്ട, ശില്പി, വിശ്വജ്ഞ ഇങ്ങനെ പറയുന്ന 5 ഋഷീശ്വരന്മാരുടെ അനുഗ്രഹങ്ങൾ കൂടി ഉണ്ട് എന്നുള്ളതാണ് മറ്റൊരു സത്യം. ഇതിൽ ഇവരും ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചിരുന്നു. പണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന ബ്രാഹ്മണരുടെ ഒരു ആധിപത്യം ഉണ്ടായിരുന്നു. ആ ബ്രാഹ്മണരുടെ ആധിപത്യത്തിൽ നിന്ന സമയത്ത് ബ്രാഹ്മണരിൽ നിന്ന് 24 അടി മാറി നിൽക്കണമെന്നായിരുന്നു അന്നത്തെ നിയമം. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരും അതിനകത്ത് ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചിരുന്നു എന്ന് വേണം നമ്മൾ കണക്കാക്കാനായിട്ട്. എന്നാൽ ഒരു കാര്യമുണ്ട്, ക്ഷേത്രത്തിനകത്തോ പ്രധാനപ്പെട്ട പ്രമാണിമാരുടെ വീടുകളിലോ മുഴക്കോൽ കൊണ്ട് അയാൾക്ക് കയറി ചെല്ലാം. അപ്പം മുഴക്കോലിൻ്റെ ഇമ്പോർട്ടൻസ് അന്ന് എത്രമാത്രം കൊടുത്തിരുന്നു നിങ്ങൾ ചിന്തിച്ചേ. അപ്പം നമുക്കൊരു ഐഡൻറ്റിറ്റി കാർഡ് ഉണ്ടെങ്കിൽ നമുക്കകത്തേക്ക് കയറാമെന്ന് നമ്മുടെ നിയമവ്യവസ്ഥ പറയുന്നത് പോലെ തന്നെ ആ മുഴക്കോലെന്ന് പറയുന്നത് വെറും ഒരു കമ്പായിരുന്നില്ല, അല്ലെങ്കിൽ ഒരു തടിയുടെ പീസായിരുന്നില്ല എന്ന് നമുക്ക് മനസ്സിലാക്കണം. ആ മുഴക്കോലിനെ അത്രമാത്രം ബഹുമാനിക്കുന്ന ഒരാളെ അന്ന് അകത്ത് കയറി പണി ചെയ്യുവാൻ അനുവദിച്ചിരുന്നു. അത് രണ്ട് വശങ്ങളാണ് ഉള്ളത്. അവരുടെ പണി ചെയ്യാൻ വേറെ ആരും ഇല്ലാത്തത് കൊണ്ട് ഇവരെ അകത്ത് കയറ്റേണ്ട ഒരു കഷ്ടത കൊണ്ട് അങ്ങനെ അവരുടെ ഒരു ബുദ്ധിമുട്ടുകൾ പരിഹരിക്കാനാണെങ്കിൽ പോലും അങ്ങനൊരു അടയാളം എന്ന് പറഞ്ഞാൽ മുഴക്കോലെന്ന് പറയുന്ന ഒരു അടയാളം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കയറി ചെല്ലാം എന്നൊരു നിയമവ്യവസ്ഥ അന്നും ഉണ്ടായിരുന്നു. അപ്പോൾ അത് അന്നത്തെ ആൾക്കാർ അത് അംഗീകരിച്ചിരുന്നു, ഏത് വിധേന ആണെങ്കിലും എന്ന് നമുക്ക് ഉൾക്കൊള്ളാവുന്നതാണ്. സ്ഥലകാല ഭേദങ്ങൾക്കനുസരിച്ച് ഇവരുടെ പലരുടെയും പേരുകൾ പല സ്ഥലങ്ങളിലും പലതായി അറിയപ്പെട്ടിരുന്നു. അതൊരു അത്ഭുതകരമായി നമ്മൾ കേൾക്കേണ്ട കാര്യമാണ്. മരപ്പണിക്കാരനെന്നും കല്ലാശാരിയെന്നും കൽത്തച്ഛനെന്നും കമ്മല എന്നും കമ്പല എന്നും കണ്ണൻ, കരുവാൻ, കിടാരൻ, കൊല്ലൻ, മലയാള കമ്മല, മൂശാരി, പാണ്ടിത്തട്ടാൻ, പെരും കൊല്ലൻ, തച്ചൻ, തട്ടാൻ, വിൽക്കുറുപ്പ്, വില്ലാശാൻ, വിശ്വകർമാല എന്ന് തുടങ്ങി പല പേരുകളിലും അറിയപ്പെട്ടിരുന്നു എന്നുള്ളതാണ് വേറൊരു സത്യം. ഇത് പലപ്പോഴും എല്ലാവർക്കും അറിവുള്ള ഒരു കാര്യമല്ല എന്നുള്ളതാണ് ഒരു സത്യം. കർമാര എന്ന് പറഞ്ഞ സംസ്കൃത വേർഡിൽ നിന്നാണ് കരുവാൻ എന്ന് പറയുന്ന വാക്കുണ്ടായത്. ആ കരുവാനെയാണ് പണ്ടുള്ളവർ ലോഹപ്പണിക്കാരൻ അല്ലെങ്കിൽ കൊല്ലൻ എന്ന് പറഞ്ഞിരുന്നത്. കൊല്ലന്മാരിൽ തന്നെ 2-3 വിധമുണ്ട്. അതിൽ തുകൽപ്പണി ചെയ്യുന്നവനെ തുകൽ കൊല്ലൻ എന്നാണ് പറയുന്നത്. ഇപ്പം നമ്മൾ തുകലിൻ്റെ വർക്കുകളൊക്കെ ചെയ്തില്ലേ, ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ ഇപ്പം നമ്മൾ തബലയോ മൃദംഗമോ ഒക്കെ കെട്ടത്തില്ലേ, അത് തുകൽ പണിക്കാരനാണ്. അപ്പോൾ ആ തുകൽ പണിക്കാരനെ തുകൽ കൊല്ലൻ എന്നാണ് പണ്ടത്തെ കാലത്ത് വിളിച്ചിരുന്നത്. ഇവരെല്ലാം ഈ ഗ്രൂപ്പിൽ വരുന്ന എല്ലാവരും തന്നെ മനു എന്ന് പറയുന്ന ഋഷിയുടെ പിൻഗാമികളായിട്ടാണ് അറിയപ്പെടുന്നത്. അതാണ് നമ്മൾ ഇന്ന് കാണുന്ന കൊല്ലൻ എന്ന് പറയുന്ന ഒരു അർത്ഥത്തിൻ്റെ ഇത് വരുന്നത്. പിന്നെ തക്ഷു എന്ന് പറഞ്ഞൊരു വാക്കുണ്ട്. തക്ഷു തക്ഷു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മരം എന്ന അർത്ഥം അല്ലെങ്കിൽ വൃക്ഷം എന്നർത്ഥം. അപ്പോൾ തക്ഷുവിൽ പണി ചെയ്യുന്നവനാണ് തച്ചൻ.
ക്ലിയർ ആയിട്ട് പിടികിട്ടിയോ? തച്ചൻ അങ്ങനെയാണ്. അപ്പോൾ ആ തച്ചനാണ് പിന്നീട് ആ തച്ച് പണി ചെയ്തിരുന്ന ആള് ആചാരി എന്നുള്ള പേരിലേക്ക് പറയപ്പെട്ടു. ആചാരിയാണ് പിന്നീട് വാഗ്വാദങ്ങളും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടായി വഴിമാറി ചിന്തിച്ച് എന്തായി വന്നത്? ആശാരിയായി മാറിയത്. എനിക്ക് തോന്നുന്നു അവിടെയാണ് ഈ പ്രശ്നം വരുന്നത്. കാരണം ആചാരി എന്ന് പറയുന്ന ഒരു പദത്തെ അംഗീകരിക്കുകയും അയാൾ ആ പദവിയിൽ നിന്നുകൊണ്ട് ഉത്തരവാദിത്തത്തിൽ നിന്നുകൊണ്ട് കാര്യങ്ങൾ ചെയ്യുന്നവനുമാണ് ആചാരി. ആശാരിയായപ്പോൾ അതിന് വില കുറഞ്ഞു പോയോ എന്നൊരു ചോദ്യം. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ പറയുന്ന മൂല്യങ്ങളൊന്നുമില്ല, പേരിനോട് ചേർന്ന ഒരു പദവേ ഉള്ളൂ. അതുകൊണ്ട് ഏറ്റവും നല്ല പദം ജീവിതത്തിൽ അത് ആചരിക്കുന്നവനാണെങ്കിൽ ആചാരി തന്നെയാണ് ഏറ്റവും നല്ല പദമെന്നാണ് ഞാൻ പറയുന്നത്. അവിടെയാണ് അതിൻ്റെ പ്രശ്നം വന്നത്. അവർക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഗണിതം ശാസ്ത്രമൊക്കെ പഠിക്കേണ്ടിയുണ്ടായിരുന്നു. അതിൽ മയൻ എന്ന് പറയുന്ന ഋഷിയുടെ പിൻഗാമികളായിട്ടാണ് ഇവർ അറിയപ്പെടുന്നത്. മൂന്നാമത് ഓട്ടുപണി ചെയ്യുന്ന ആൾക്കാരാണ് ശില്പാചാരി അല്ലെങ്കിൽ മൂശാരി എന്നുള്ള പേരിലൊക്കെയാണ് ഇവരെ അറിയപ്പെട്ടിരുന്നത്. പിത്തള, ചെമ്പ്, ഓട് ഇതൊക്കെ വാർക്കുന്നവരെവിടെയാണ്? ഇതുമായി ബന്ധപ്പെട്ടാണ് വരുന്നത്. ഇതിൽ നമ്മളിതെല്ലാം ഉരുക്കാൻ ഉപയോഗിക്കുന്ന ഫർണസ് ഉണ്ടല്ലോ, മൂശ. ആ മൂശയെ ആചരിക്കുന്നവൻ, അതിലൂടെ പണി ചെയ്ത് ജീവിക്കുന്നവനാണ് മൂശാചാരി എന്ന് പറയുന്നത്. മൂശാചാരിയാണ് മൂശാരിയായി മാറിയത്. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ നമ്മളെ വളരെ പ്രസിദ്ധമായിട്ടുള്ള ആറന്മുള കണ്ണാടി പോലെ അതെല്ലാം എന്താണ് ഇതിനകത്ത് വരുന്നതാണ്. ഇപ്പൊ ത്വഷ്ടാവെന്ന് പറയുന്ന ഋഷിയുടെ പിൻഗാമികളെന്നറിയപ്പെടുന്നവരാണ് ഈ പറയുന്ന മൂശാരി എന്നുള്ള വേക്കിൽ ഉദ്ദേശിക്കുന്നത്. ഇനി അത് കൽപ്പണിക്കാരുണ്ട്, കല്ലിന് ആയിട്ട് ബന്ധപ്പെട്ട പണികൾ ചെയ്യുന്നവർ, അവരെ ശില്പാചാരി എന്നും കല്ലാചാരി എന്നും പറയാറുണ്ട്. ഇത് രണ്ടും രണ്ട് ലെവലിൽ നമുക്ക് ചിന്തിക്കാം. അത് കല്ലുമായി ബന്ധപ്പെട്ട പണി. ഇപ്പോൾ ഒരു കയ്യാല വെക്കുന്ന ഒരാൾ എന്താണ് ശില്പാചാരി എന്ന് പറയാനോ കഴിയില്ല. അതിനകത്ത് അയാൾ കല്ലാചാരിയാണ്. ആ കല്ലാചാരിയാണ് കല്ലാശാരിയായി പിന്നെ തീർന്നത്. അപ്പൊ കല്ലാചാരി കല്ലാശാരിയായി തീർന്നപ്പോൾ അതിൻ്റെ ഒരു ബുദ്ധിമുട്ടും ഒക്കെ ഉണ്ടായിട്ടുണ്ടാവണമെന്ന് നമുക്ക് കരുതാൻ. ശില്പി എന്ന് പറഞ്ഞ ഋഷിയുടെ പിൻഗാമികളായിട്ടാണ് ഇവർ ഇതിൽ അറിയപ്പെടുന്നത്. അടുത്തത് സ്വർണ്ണപ്പണി ചെയ്യുന്ന ആൾക്കാരാണ്. അതായത് അവരെ പൊന്നാശാരി എന്നാണ് പണ്ടത്തെ കാലത്ത് വിളിച്ചിരുന്നത്. അതായത് ഇപ്പം നമ്മളത് പറയും തട്ടാൻ എന്നുള്ള വാക്കിലാണ് ഉപയോഗിക്കുന്നത്. തട്ടാൻ എന്നുള്ള വാക്ക് ഉപയോഗിക്കുമ്പോൾ നമ്മൾ തട്ട് വെച്ചാണ് അളക്കുന്നത് പണ്ടത്തെ കാലത്ത്, അല്ലേ? എന്ന് പറഞ്ഞാൽ സാധാരണ തട്ടളവല്ല, അതിസൂക്ഷ്മമായ തട്ടളവുകൾ. നമുക്കറിയാം ഗ്രാമ അല്ലെ, മില്ലിഗ്രാമ, അങ്ങനെയൊക്കെ അളവുകളാണ് വരുന്നത്. അപ്പോൾ ആ അളവുകളെല്ലാം വെച്ചിരുന്നത് കൊണ്ടാണ് അവരെ തട്ടാൻ എന്നുള്ള പേരിലേക്ക് കൊണ്ടുവന്നെന്നുള്ളതാണ് ശാസ്ത്രങ്ങൾ പലതും പറയുന്നത്. അപ്പം ഞാൻ പറഞ്ഞത് ഈ പേരുകളിൽ തന്നെ നോക്കിയാൽ ലോപിച്ചിട്ടുണ്ട് പലതും, അർത്ഥങ്ങളും മാറിയിട്ടുണ്ട് അല്ലേ, അനുഭവങ്ങളും മാറിയിട്ടുണ്ട്. അതുകൊണ്ടൊക്കെ ആണോ ഇനിയും ഇതിനകത്തൊക്കെ മാറ്റങ്ങൾ വന്നത്? എന്തായാലും ഇതിൻ്റെ മൂല്യം കുറയാതെ നോക്കേണ്ടത് നമ്മൾ ഓരോരുത്തരുമാണ്. നമ്മൾ ജീവിക്കുന്ന കാലയളവിൽ നമുക്ക് കിട്ടേണ്ട സേവനങ്ങൾ, നമ്മളതാണെങ്കിൽ നമ്മൾ കൊടുക്കേണ്ട സേവനങ്ങൾ, ഇതിനൊക്കെ അപ്പുറത്തേക്ക് ലോകം പോയി കഴിഞ്ഞു. ഇപ്പോൾ എല്ലാവരും ഏത് ജോലിയും ചെയ്യാൻ പറ്റുന്ന രീതിയിലേക്ക് അത് മാറിക്കഴിഞ്ഞു. ഈ പേരിനൊന്നും വലിയ പ്രസക്തി ഇല്ലാത്തൊരു കാലഘട്ടത്തിലേക്കാണ് വരുന്നത്. കാരണം പണ്ട് നമ്മൾ മണിക്കൂറുകളിൽ നിന്ന് നമ്മൾ ചിന്തയിലിട്ടിരുന്ന ചിന്തേരുളിയൊക്കെ മാറി ഇപ്പോൾ എന്തായി, പ്ലെയിനിങ് മെഷീനായി മാറിയിട്ടുണ്ട്.
അപ്പോൾ ആർക്കും ചെയ്യാവുന്ന വർക്കുകളിലേക്കൊക്കെ ഇത് മാറുമ്പോൾ ഇതിൻ്റെ മൂല്യം കാക്കുന്ന കുറച്ച് പേരുണ്ടെങ്കിൽ ഒരുപാട് നന്നായിരിക്കില്ലേ? ഇപ്പം ജപ്പാനിലൊക്കെ ചില ആൾക്കാരുണ്ട്, അവർ ഈ സാമ്രായ് സോഡ് പോലുള്ള പലതും കഠാന എന്നൊക്കെ പറയുന്ന സോഡുകളുണ്ട്. അത് ചെയ്യാൻ വേണ്ടി മാത്രം ജീവിക്കുന്ന കുടുംബങ്ങളുണ്ട്. കാരണം അത് ചിലപ്പോൾ വർഷത്തിൽ ഒരു വർക്കായിരിക്കും വരുന്നത്. ആ ഒരു വർക്ക് ചെയ്യാൻ വേണ്ടി മാത്രം അവരുടെ കുടുംബം വർഷങ്ങളോളം കഷ്ടപ്പെട്ട് ജീവിക്കുകയാണ്. അവരെ കാണുമ്പോഴൊക്കെയാണ് ഇതിൻ്റെ മൂല്യങ്ങൾ കേരളത്തിലൊക്കെ എങ്ങനെ നശിച്ചു എന്ന് നമ്മൾ ആലോചിക്കുന്നത്. അവർക്കൊക്കെ ഇപ്പോഴും വിലയുണ്ട്. നിങ്ങളൊരു സാമുറായി സോഡ് ഒറിജിനൽ നിന്ന് ഓർഡർ ചെയ്താൽ നിങ്ങൾക്കത് മനസ്സിലാവും എന്തൊക്കെയാണ് അതിൻ്റെ വ്യത്യാസങ്ങളെന്നുള്ളത്. കാരണം അവർ മണിക്കൂറുകളല്ല, ദിവസങ്ങളല്ല, വർഷങ്ങളോളം എടുത്ത് ഒരു വ്യക്തിക്ക് വേണ്ടി പ്രത്യേക ഇരുമ്പരി ഉപയോഗിച്ചുകൊണ്ട് അങ്ങനെ അവർക്ക് വേണ്ടി മാത്രമായിട്ട് ചിന്തയിലും പ്രവൃത്തിയിലും ഒക്കെ കൊടുത്ത് വർഷങ്ങൾ കൊണ്ട് അടുത്ത തലമുറകളിലേക്ക് കൈമാറത്തക്ക രീതിയിൽ ഉണ്ടാക്കിയെടുക്കുന്നവയാണ് ഈ പറയുന്ന കഥാന എന്ന് പറയുന്ന സാമുറായി സോഡ് എന്ന് പറയുന്ന ഒരു കാര്യം. അപ്പോൾ അത് ജപ്പാനിലും ചൈനയിലും ഓരോ രാജ്യത്തും അങ്ങനെ പ്രസിദ്ധരായിട്ടുള്ള ആൾക്കാരുണ്ട്. അപ്പോൾ അവരുടെയൊക്കെ ആ കർമ്മഫലം കൊണ്ടാണ് ആ രാജ്യവും ഈ പറയുന്ന വാളുകളും ഒക്കെ തന്നെ ഇന്ന് നിലനിൽക്കുന്നത്. ഇതൊക്കെ നമ്മളുടെ ഇവിടുന്ന് പോയതാണ് പലതെങ്കിലും നമ്മൾക്കിവിടെ അതിൻ്റെ മൂല്യം നിലനിർത്താൻ പറ്റാത്ത പുതിയ തലമുറ ഇങ്ങനെ നശിച്ചു തുടങ്ങിയാൽ, അവർ മദ്യപിച്ചു തുടങ്ങിയാൽ, ഇങ്ങനെ പണം ആവശ്യമില്ലാതെ ചെലവഴിച്ചു തുടങ്ങിയാൽ, കുടുംബം നോക്കാതിരുന്നു തുടങ്ങിയാൽ നമ്മുടെ അടുത്ത തലമുറ എന്താകും, എങ്ങനായി തീരും? ആവശ്യമില്ലാത്ത ആൾക്കാർ പ്രൈവറ്റായിട്ടുള്ള ഓരോരുത്തരുടെയും കുടുംബജീവിതത്തിലേക്ക് കടന്നു ചെല്ലുമ്പോൾ അത് എത്രമാത്രം ബുദ്ധിമുട്ടുള്ളതായിരിക്കും. അപ്പോൾ അവിടെ നമ്മൾ ഈ പറയുന്ന ജനകീയമായ ഒരു ഒത്തൊരുമയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാകുമോ? നമ്മൾ പറയത്തില്ലേ നമുക്ക് സ്വാതന്ത്ര്യം വേണം, സമത്വം വേണം എന്നൊക്കെ നമ്മൾ പറയില്ലേ? അതപ്പോൾ അതൊക്കെ നമുക്ക് ലഭിക്കുന്നുണ്ടോ യഥാർത്ഥത്തിൽ? നമുക്കൊരു പ്രൈവസി കിട്ടുന്നുണ്ടോ എന്നൊക്കെ ഉള്ളത് അതിനകത്ത് വലിയൊരു കാര്യമാണ്. എന്നാൽ ഇതെല്ലാം ലോകത്തിന് മുന്നിൽ അവതരിപ്പിക്കത്തക്ക രീതിയിൽ മറ്റൊരു തരത്തിൽ നിങ്ങൾ ചിന്തിച്ചു നോക്കിയേ, വളരെ ബ്യൂട്ടിഫുൾ ആയത് കൊണ്ടെടുക്കുകയും അതിനകത്ത് ആ ഭക്തിയും മറ്റു കാര്യങ്ങളും ഒക്കെ കൂടിച്ചേരുകയും ചെയ്താൽ എത്രയോ വലിയ സർവീസുകൾ ജനങ്ങൾക്ക് നമുക്ക് ചെയ്യുവാനാവും. അവർ നമ്മളെ ഓർത്തിരിക്കില്ലേ? അടുത്ത തലമുറ നമ്മളെ ഓർത്തിരിക്കില്ലേ? ഇതൊക്കെ വലിയ കാര്യങ്ങളായിട്ട് ഭാരതത്തിൻ്റെ സംസ്കാരമായും പാരമ്പര്യമായും ഒക്കെ നമുക്ക് പടുത്തുയർത്താൻ കഴിഞ്ഞാൽ ഒരുപാട് ഉപകാരം അടുത്ത തലമുറ ഓർത്തിരിക്കുന്ന എന്തൊക്കെയോ നമുക്ക് ചെയ്യാൻ പറ്റുമെന്നുള്ള തെളിവുകളാണ് തമിഴ്നാട്ടിലും മറ്റ് കർണാടകത്തിലുമുള്ള പലയിടത്തുമുള്ള ക്ഷേത്രങ്ങളുടെയൊക്കെ ആയിരംകാൽ മണ്ഡപം പോലുള്ള, മധുരമീനാക്ഷി ക്ഷേത്രം പോലുള്ള, പളനി പോലുള്ള ഒരുപാട് ക്ഷേത്രങ്ങൾ ഇന്നും നിലനിൽക്കുന്നതിൻ്റെ ചരിത്രം. ഇത്തരത്തിലൊരു ചരിത്രം നിർമ്മിക്കുവാൻ പുതിയ തലമുറയ്ക്കും സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. Thank you, thank you so much. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും comment
A guiding light to a brighter day. Ignorance fades as wisdom.